ഗൈസ്, നിങ്ങളെ ഞാൻ ഞെട്ടിക്കുന്ന ഒരു സാധനം കാണിക്കട്ടെ. ഇതെന്താണെന്നറിയോ? ചീപ്പ്. ഇത് എന്തിൽ നിന്നാ ഉണ്ടാക്കിയെന്നറിയോ? ഈ കൊമ്പിൽ നിന്ന്. കൊച്ചിയിലെ ഈ ചീപ്പ് കഥയെ പറ്റി നമുക്കൊന്ന് അറിഞ്ഞാലോ? കമോൺ. അപ്പൊ ഈ കൊമ്പിന്റെയും ചീപ്പിന്റെയും കഥ അറിയാനായിട്ട് നമ്മളിപ്പോ എത്തിയിരിക്കുന്ന കുമാരേട്ടന്റെ അടുത്താണ്. കുമാരേട്ടന്റെ കുടുംബം തലമുറകളായിട്ട്, അതായത് മൂന്ന് തലമുറകളായിട്ട് ചെയ്തു വരുന്ന ഒരു Business ആണിത്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് കുമാരേട്ടന്റെ അടുത്ത് തന്നെ ചോദിച്ചറിഞ്ഞാലോ? വാ. ചേട്ടാ, ഇതൊരു വെറൈറ്റി Business ആണല്ലോ. ഇത് എങ്ങനെയാണ് ഈ ഒരു സംഭവത്തിലേക്ക് എത്തിയത്?
ഇത് പറഞ്ഞാൽ ഇത് അച്ഛൻ ഇത് അച്ഛൻ ഈ പണിയാണ്. ഇത് ഞാൻ മൂന്നാം തലമുറ ഇത് ചെയ്യുന്നു.
ആ, മൂന്ന് തലമുറകളായിട്ട് ഇതേ പരിപാടി തന്നെയാണ് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ.
ഞാൻ ഞാൻ ഈ പണി പഠിക്കുമ്പോൾ ഒരു പതിനെട്ട് വയസ്സുണ്ടാവും.
ആ
കേട്ടോ. അപ്പോൾ അത് പിന്നെ പീസ് ചെറുത് ഇങ്ങനത്തെ മോഡൽ ഉണ്ടെങ്കിൽ ഒരു ദിവസം മൂന്ന് പീസ് ഉണ്ടാവും ഇങ്ങനത്തെ മോഡൽ.
ആ ആ
പിന്നെ ഇങ്ങനത്തെ മോഡൽ ബിഗ് പീസ് രണ്ട് പീസ് ഉണ്ടാവും ഇങ്ങനത്തെ മോഡൽ.
ആ
പിന്നെ പീക്കോക്ക് എലിഫാൻറ്റ് ഒരു ദിവസം ഒരെണ്ണം പിടിക്കും ഇങ്ങനെ ഉണ്ടാക്കും. ഇത് കൊമ്പാണ്, ഇത് കാൾ കൊമ്പാ.
ഓക്കെ.
ഇത് തീരെ ചൂടാക്കും, തീരെ ചൂടാക്കിയിട്ട് മുകളിൽ വെയിറ്റ് എടുത്ത് വെക്കും.
ആ
എന്നിട്ട് നേരാവും.
ആ
എന്നിട്ട് നമുക്ക് ഏത് മോഡലുള്ള മോഡൽ ഉണ്ടാകും,
ഓക്കെ. കാളക്കൊമ്പ് എടുത്തതിന് ശേഷം ചൂടാക്കിയിട്ട് അതിന് മേളിൽ ഒരു വെയിറ്റ് വെക്കും. അപ്പൊ ഇതിങ്ങനെ നീളത്തിൽ വരും. എന്നിട്ട് അതിന് ശേഷം ആ എന്നിട്ട് ഇങ്ങനെ പതുക്കെ രാഗി രാഗി രാഗിയാണ് ഇതാ ഇതേപോലെയുള്ള ചീപ്പുകൾ ഉണ്ടാക്കുന്നത്.
അതെ ഏത് മോഡലുള്ള മോഡൽ ഉണ്ടാകും. പിന്നെ വേറെ ബ്ലാക്ക് കളർ കരുപ്പ്, ഇത് എരുമയുടെ കേട്ടോ.
കൊള്ളാം. എരുമയുടെ. ഓക്കെ ഓക്കെ.
ആ ഇത് ഇത് സെയിം തന്നെ, പക്ഷേ ഇത് കാള, ഇത് എരുമ, ബ്ലാക്ക് കളർ.
ആ ഇത് ഇത് എവിടെ നിന്ന് ഇത് കളക്ട് ചെയ്യുന്ന ഈ കൊമ്പുകളൊക്കെ?
ഇത് മുറിക്കുന്ന സ്ഥലം, മാട് ഇറക്കിയ സ്ഥലം, അവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ
ഇപ്പം നമുക്ക് അതെ അതെ എടുത്തു
അതായത് അറവുശാലകളിൽ നിന്ന് എടുക്കുന്ന കൊമ്പുകളാണ് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം, അതായത് ചുമ്മാ കളയുന്ന ആ കൊമ്പുകൾ കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഇവര് മാറ്റിയെടുക്കുന്നതെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇപ്പൊ എങ്ങനെ ഇവിടെ Business ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ആ ആളുകളൊക്കെ എങ്ങനെയാ നന്നായിട്ട് വന്ന് വാങ്ങുന്നുണ്ടോ
നല്ല നമ്മൾ തമിഴ്ക്കാർ, നമ്മൾ മലയാളി, പിന്നെ ഫോറിൻസ്, നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കും.
എല്ലാരും? ഓക്കെ. വിദേശികളൊക്കെ ധാരാളം വന്ന് വാങ്ങുന്നത്. ഇതൊരു ചീപ്പ് എന്നുള്ളതിന് ഒപ്പം തന്നെ വേണമെങ്കിൽ നമുക്കിതൊരു ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നല്ലേ?
ആ അതെ ആമാ ഗിഫ്റ്റായിട്ട് കൊടുക്കാം. പിന്നെ രണ്ടാമത് നമുക്ക് ഷോക്കേസിലേക്ക് അത് വയ്ക്കാം, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം, ഇതിനെ ഉപയോഗിക്കാം.
ഇപ്പൊ നമ്മുടെ ആവശ്യപ്രകാരം ഒരു ചീപ്പ്, ഒരു മയിലിന്റെ രൂപത്തിലുള്ള ഒരു ചീപ്പ് കൊമ്പിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് ക്ലീൻ ആയിട്ട്, അതായത് ഈ ട്രാൻസ്പെറന്റ് ആവാനായിട്ട് അതില് ട്യൂബ് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് അത് ഉരച്ച് ട്രാൻസ്പെറന്റ് രീതിയിൽ, അതായത് കളർ ഒരു ചേഞ്ച്, ഈ ഒരു കളറിൽ നിന്ന് എന്താണ് ആ ചീപ്പുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള കളറിലേക്ക് ട്രാൻസ്പെറന്റ് ആക്കാനുള്ള ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ കുമാരേട്ടൻ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വൈറ്റ് ചോക്ക് എടുത്തിട്ടുണ്ട്. ആ വൈറ്റ് ചോക്ക് ആണെങ്കിൽ ആ കൊത്തി വെച്ചിരിക്കുന്നതിന് മുകളിലേക്ക് ഒന്നുകൂടി ഒന്ന് ഉരയ്ക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി എന്താവും, കുറച്ചുകൂടി കാണുന്ന രീതിയിൽ വിസിബിൾ ആയിട്ട് വരും. കുറച്ചുകൂടി തിളക്കമൊക്കെ കിട്ടാനായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ ചീപ്പ്, മയിലിന്റെ ഷേപ്പിലുള്ള ആ ഒരു ചീപ്പ് ദാ ഇങ്ങനെയാണ് ഉണ്ടായി വരുന്നത്.
അപ്പൊ നമ്മുടെ കുമാരേട്ടന് ഇന്റർനാഷണൽ ക്ലയന്റുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇനി എവിടെയാണ് ഈ കൊച്ചു Business നടക്കുന്നത്? അത് വേറെ എങ്ങും അല്ല, നമ്മുടെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലാ കാര്യാലയത്തിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇനി കൊച്ചി വരുമ്പോ ഒന്ന് കണ്ടു നോക്കും. അപ്പൊ ബൈ.